നമുക്ക് മേഷാദികൾ ആദി രാശികളുടെ സാമാന്യ ഫല നിരൂപണം നടത്താം. ആദ്യമായിട്ട് മേടം രാശിയാണ്, ഏരീസ് എന്നാണ് ഇംഗ്ലീഷിൽ അതിന് പറയുക. അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യത്തെ പാദവും ചേർന്ന് വരുന്നതാണ് ഈ മേട മേടം രാശി, മേഷരാശി. അത് ഒമ്പതാം ഭാവത്തിലാണ് ഈ ചതുർഗ്രഹ യോഗം വരുന്നത്. സൂര്യനും ബുധനും ശുക്രനും കുജനും ഈ ഒൻപതാം ഭാവത്തിൽ വരുന്ന കാലമാണ്. ജോലി സംബന്ധമായിട്ട് ജോലി അഥവാ ബിസിനസ്, ഇതിൽ ഭാഗ്യത്തിൻ്റെ അംശം വളരെ കൂടുന്ന ഒരു സമയമാണ്. അത് വലിയ ആൾക്കാർ അഥവാ ജോലിയിൽ ജോലിയിലോ ബിസിനസ്സിലോ ഒക്കെ ആണെങ്കിലും തൻ അതിലും ഉന്നത ഉന്നത്യമുള്ള ആൾക്കാരുമായിട്ട് ബന്ധപ്പെടാനും അവരുമായിട്ട് പല പുതിയ ഡീലിങ്സ് ഒക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. മേ മേഷരാശിയിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് ഇവർക്ക് പറയാവുന്ന ഒരു പരിഹാരം പറയുന്നത് വിഷ്ണു ഭജനമാണ്. വിഷ്ണു ക്ഷേത്ര ദർശനം, അതുപോലെ തന്നെ മഞ്ഞ പട്ട് സമർപ്പിക്കുക, ഇതൊക്കെ നല്ലതാണ്. ഗുരു ശാന്തി ചെയ്യുന്നതും നല്ലതാണ്.